വയനാട് അമ്പലവയൽ സ്വദേശിയും ആദിവാസിയുമായ ഗോകുലിൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള ഈ മരണത്തിൽ യാതൊരുവിധ തെളിവുകളും നൽകാതെയാണ് ഇപ്പോഴും പോലീസ് അന്വേഷണം തുടരുന്നത്. ഗോകുലിനെ രാവിലെ എട്ട് മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ധരിച്ചിരുന്ന ഷർട്ട് ഉപയോഗിച്ച് ശുചിമുറിയിൽ തൂങ്ങി മരിച്ചു എന്നാണ് വിവരം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് യുവാവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് പെൺകുട്ടിയെ പറഞ്ഞു വിടുകയും യുവാവിനെ സ്റ്റേഷനിൽ തന്നെ നിർത്തുകയുമായിരുന്നു. ഇതിനിടെ രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിന് ഇയാൾ ശുചിമുറിയിൽ പോകണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയും തുടർന്ന് അങ്ങനെ പോയ ഗോകുലിനെ എട്ട് മണിയായിട്ടും കാണാതായപ്പോൾ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ എസ് ഐയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും മരണം സംഭവിച്ചിരുന്നു എന്നാണ് വിവരം. പോലീസ് സ്റ്റേഷനിൽ നിർത്തിയത് പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് ഉടനെ തന്നെ പറഞ്ഞു വിടുകയും എന്നാൽ ഗോകുലിനെ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിർത്തിയതിന് കാരണം പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണെന്ന് എസ് ഐ പറഞ്ഞു. നിലവിൽ പെൺകുട്ടിയെ കസ്റ്റഡിയിൽ എടുത്തതിനു ശേഷം പറഞ്ഞു വിടുകയും എന്നാൽ ഗോകുലിനെ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയതിന് കാരണം പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനായിരുന്നു എന്ന് പോലീസ് സ്റ്റേഷനിൽ നിർത്തിച്ചത് എന്നാണ് എസ് ഐ പറഞ്ഞിട്ടുള്ളത്. സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഗോകുലിനെയും പെൺകുട്ടിയെയും സ്റ്റേഷനിൽ എത്തിച്ചത്. എന്നാൽ അത്രയും സമയമായപ്പോൾ ജുഡീഷ്യറിയിൽ ഹാജരാകാനുള്ള പരിമിതി മൂലമാണ് സ്റ്റേഷനിൽ നിർത്തിയത്. എന്നാൽ പെൺകുട്ടിയെ രാത്രി തന്നെ സഖിയിലേക്ക് മാറ്റുകയും ഗോകുലിനെ സ്റ്റേഷനിൽ നിർത്തുകയുമായിരുന്നു. ഇതിൽ തന്നെയാണ് വളരെയധികം ദുരൂഹമായിട്ടുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇരുവരെയും കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം രണ്ടുപേരുടെയും വീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നും എസ് പി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മുട്ടിൽ നിന്നും കാണാതായി എന്ന പരാതി ലഭിച്ചത്. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിലൊടുവിലാണ് കോഴിക്കോട് നിന്നും ഗോകുലിനെയും പെൺകുട്ടിയെയും കണ്ടെത്തുകയും തുടർന്ന് കൽപ്പറ്റ സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഇരുവരെയും ഞായറാഴ്ച വൈകിട്ട് ഗോകുലിനൊപ്പം കോഴിക്കോട് വന്ന് കണ്ടെത്തി കൽപ്പറ്റയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും സംഭവത്തിൽ ബി ജെ പി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുടെ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ ആദിവാസി വിഭാഗത്തിലെ ഉന്നതി സമുദായത്തിലുള്ളവരുടെയും ഒരു പ്രതിഷേധം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്തരമൊരു കസ്റ്റഡി മരണം കേരളത്തിലുടനീളം നമ്മൾ ഇത്തരം സമാന കസ്റ്റഡി മരണങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആകുമോ ഇത് എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ജുഡീഷ്യൽ അന്വേഷണങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ രീതിയിലുള്ള ഒരു ദുരൂഹതയാണ് ഈ ഒരു കേസിൽ നിലവിലുള്ളത്. കാരണം ശുചിമുറിയിലേക്ക് പോയിട്ടുള്ള ഗോകുൽ പിന്നീട് കാണാതായപ്പോൾ പോലീസ് പോലീസ് അവരെ അന്വേ അവനെ അന്വേഷിക്കുകയും അപ്പോൾ അപ്പോഴാണ് ഈ ഒരു രീതിയിലുള്ള ആത്മഹത്യ കാണുന്നത് എന്നുമാണ് പറയുന്നത്. അതും താൻ ധരിച്ചിരുന്ന ഷർട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത് എന്ന് പറയുമ്പോഴാണ് അതിലുള്ളൊരു അതിശയോക്തി നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്. കാരണം ഒരു ധരിച്ചിരുന്ന ഷർട്ടിൻ ഷർട്ട് ഉപയോഗിച്ച് എങ്ങനെയാണ് അത്തരമൊരു രീതിയിലുള്ള ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ള ഒരു സംശയങ്ങൾ അടക്കം. മാത്രവുമല്ല സ്റ്റേഷനിലുള്ളിലുള്ള സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങൾ അത് കൃത്യമായിട്ട് എന്താണ് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ കാണിക്കണമെന്ന് തന്നെയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യമെന്ന് പറയുന്നതും. ഇത് തുടർന്ന് നട നടത്തുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടുതൽ എന്താ പരിശോധനകൾ വരണമെന്നും അല്ലെങ്കിൽ അത് അതിലേക്കുള്ള കൂടുതൽ പരിശോധനകളും വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണവും തുടർന്നു കൊണ്ടുപോകണം എന്ന് തന്നെയാണ് പറയുന്നത്. ഗോകുലിൻ്റെ വീട്ടുകാരടക്കമുള്ളവർ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. അവർക്ക് ഒട്ടും ഇത് അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം തൻ്റെ മകൻ കസ് വീട്ടിൽ നിന്നാണ് ഇത്തരമൊരു കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് അവരെ ആ രീതിയിൽ പോലീസ് പോലീസിൽ നിന്നും അല്ലെങ്കിൽ അതിന് ശേഷം വീട്ടിലേക്ക് വിളിച്ചു പറയുകയോ അത്തരത്തിൽ വിവരം അറിയിക്കുകയോ അവരെ ചെയ്തിട്ടില്ല എന്നാണ് വീട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള കസ്റ്റഡി മരണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സാധാരണയുള്ള ആ ഒരു രീതിയിലുള്ള ഇപ്പോഴുള്ള ചർച്ചകളും ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മാത്രമായി ഇത് ഒതുങ്ങി നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു കൃത്യമായ തെളിവ് സഹിതമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരണം. ഇത് എവിടെയാണ് പോലീസിന് വീഴ്ച പറ്റിയോ എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെയാണ് ആ യുവാവ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൻ്റെ അന്വേഷണം വളരെ ഗൗരവപരമായ രീതിയിൽ തുടർന്ന് പോകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.